Hello everyone, before the സൺസെറ്റിൻ്റെ മലേഷ്യൻ കാഴ്ചകൾ 10-ാം എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രിട്ടീഷ് കൊളോണിയൽ സിസ്റ്റത്തിൽ നിന്നും മലേഷ്യ സ്വതന്ത്രയായത് 1957 ഓഗസ്റ്റ് 31-നാണ്. നേരെ പറഞ്ഞാൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി 10 വർഷങ്ങൾക്ക് ശേഷം. ചുരുങ്ങിയ കാലം കൊണ്ട് വികസിതമായൊരു രാജ്യത്തിലൂടെയുള്ള ആസൂത്രിതമായ ഒരു നഗരത്തിലൂടെയുള്ള യാത്രയാണ് നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ഏറ്റവും പുരോഗതിയുള്ള നഗരങ്ങളിൽ ഒന്നാണ് കൊലാലംപൂർ. മുകളിലൂടെ നീളുന്ന മോണോറെയിൽ പാളവും ഓവർ ബ്രിഡ്ജും വളരെയധികം ഡിസിപ്ലിനോടുകൂടി നീങ്ങുന്ന വാഹനങ്ങൾ. നഗരത്തിലെ പ്രധാന ഗതാഗത മാർഗങ്ങളിൽ ഒന്നാണ് ഈ മോണോറെയിൽ. 8.5 കിലോമീറ്റർ ദൂരത്തിൽ മോണോറെയിലുണ്ട്. കൂടാതെ ഇതിലൂടെയുള്ള ഈസി യാത്രയ്ക്കായി 11 സ്റ്റേഷനുകളും. കാൽനട യാത്രക്കാർ മുകളിലെ വാക്ക്വേകൾ ഉപയോഗിക്കുന്നു. 16 ലക്ഷത്തിലധികം പേർ വസിക്കുന്ന ഒരു നഗരമാണ് കൊലാലംപൂർ. ടൂറിസ്റ്റ് പ്ലേസുകളിലല്ലാതെ മറ്റെവിടെയും യാതൊരു ക്രൗഡും ഞങ്ങൾക്ക് കണ്ടെത്താനായില്ല. മോണോറെയിൽ കൂടാതെ ആധുനികതയുടെ മെട്രോ ട്രെയിനും ഭൂമിക്കടിയിലൂടെയുള്ള ട്രെയിനും എയർപോർട്ടിലേക്കുള്ള എക്സ്പ്രസ് ട്രെയിനും നമ്മുടെ നാട്ടിലെ പോലെ സാധാരണ ട്രെയിനും മലേഷ്യയിലുണ്ട്. ഈ രാജ്യത്തിൻ്റെ ഗതാഗത സംവിധാനം തീർച്ചയായും നാം അംഗീകരിച്ചു കൊടുത്തേ പറ്റൂ. ശക്തമായൊരു മഴ പെയ്താൽ തകരുന്ന നമ്മുടെ റോഡുകൾ പോലെയല്ല ഇവിടുത്തെ വീഥികൾ. നഗരത്തിലായാലും ഗ്രാമത്തിലായാലും ഒരുപോലെയുള്ള സൂപ്പർ ഹൈവേകൾ. ഈ നഗരത്തിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ആദ്യമേ നമ്മൾ അംഗീകരിച്ചതാണ്. രാജ്യസ്നേഹിയായ ഒരു ഭരണാധികാരിയുടെ ദീർഘവീക്ഷണവും സാംസ്കാരിക വളർച്ചയും ഒരു രാജ്യത്തിൻ്റെ വളർച്ചയെ എത്രമാത്രം സ്വാധീനിച്ചുവെന്ന് മലേഷ്യൻ പര്യടനത്തിലൂടെ നമുക്ക് മനസ്സിലാകും. നമ്മുടെ കൊച്ചു കേരളത്തിലും നാഷണൽ ഹൈവേ വർക്ക് പൂർത്തിയാകുമ്പോൾ ഇത്തരം സൂപ്പർ ഹൈവേകൾ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കാം. നമുക്ക് കാത്തിരിക്കാം.
കൊലാലംപൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗത്തേക്കാണ് നമ്മുടെ യാത്ര. ഒട്ടേറെ ചരിത്രമുറങ്ങുന്ന സ്ഥലം Independence Square അഥവാ Dataran Merdeka. ആയിരക്കണക്കിന് മലേഷ്യക്കാർ സ്വാതന്ത്ര്യ ദിനാഘോഷവേളയിൽ ദേശീയത ആഘോഷിക്കാനായി ഒത്തുകൂടുന്ന സ്ഥലം. പണ്ട് ആ സ്ഥലം പഡാങ് എന്നറിയപ്പെട്ടിരുന്നു. ബ്രിട്ടീഷ് കൊളോണിയൽ സിസ്റ്റത്തിന്റെ ശേഷിപ്പുകളായി അനേകം മനോഹരമായ ബിൽഡിങ്ങുകളാൽ ചുറ്റപ്പെട്ട ഒരു മൈതാനമാണ് Independence Square. ചുടുകട്ട കൊണ്ട് പ്രത്യേക രീതിയിൽ നിർമ്മിച്ച അത്തരം ബിൽഡിങ്ങുകളിൽ പലതും ഇന്ന് ഹെറിറ്റേജ് ബിൽഡിങ്ങുകളായി മലേഷ്യൻ ഗവൺമെൻറ് സംരക്ഷിക്കുന്നു. ഒരു കാലത്ത് ഗവൺമെൻറ് ഓഫീസുകളെല്ലാം പ്രവർത്തിച്ചിരുന്ന സുൽത്താൻ അബ്ദുൽ സമദ് ബിൽഡിംഗ് ആണ് മുന്നിൽ നമ്മൾ കാണുന്നത് വലതുവശത്ത്. ഇത് Independence Square മൈതാനത്തിന്റെ ഈ ബിൽഡിങ്ങിന്റെ മുന്നിലാണ് Independence Square. Sultan Abdul Samad building ഇന്ന് പൈതൃക സാംസ്കാരിക കലാ മന്ത്രാലയമായി പ്രവർത്തിക്കുന്നു. അതിനടുത്തായി മഹ്ഗാമ പിങ്കി എന്ന പഴയ കോടതി മന്ദിരം, ഒരു കാലത്ത് മലേഷ്യയുടെ പരമോന്നത കോടതി പ്രവർത്തിച്ചിരുന്ന മന്ദിരം. 1957 ഓഗസ്റ്റ് 30 അർദ്ധരാത്രിയിൽ ആദ്യമായി ബ്രിട്ടീഷ് യൂണിയൻ പതാക താഴ്ത്തുകയും മലേഷ്യൻ പതാക ഉയർത്തുകയും ചെയ്ത സ്ഥലം. മലേഷ്യയുടെ സ്വാതന്ത്ര്യദിന പരിപാടികൾ ഉൾപ്പെടെയുള്ള പ്രധാന പരിപാടികളെല്ലാം അരങ്ങേറുന്ന മൈതാനം. ഈ മൈതാനത്തിന്റെ തെക്കേ അറ്റത്ത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ 95 മീറ്റർ കൊടിമരം സ്ഥിതി ചെയ്യുന്നു. അങ്ങോട്ടേക്കാണ് ഈ 40 ഡിഗ്രി കൊടുഞ്ചൂടിനെ അവഗണിച്ചുകൊണ്ട് ഞങ്ങളുടെ നടത്തം. മലയ സ്വതന്ത്രയായ ദിവസം ഈ കൊടിമരത്തിൽ നിന്നാണ് ബ്രിട്ടീഷ് പതാക താഴ്ന്നതും മലയയുടെ ദേശീയ പതാക അതിൽ ഉയർന്നതും. വീഡിയോ ഇഷ്ടമായെങ്കിൽ please subscribe my channel. Thank you.